മലയാള മാദ്ധ്യമ രംഗത്ത് വേറിട്ട പാത വെട്ടിത്തെളിച്ച് തത്വമയി പുതുചരിത്രം രചിക്കുന്നു. മൂടിവെക്കപ്പെട്ട സത്യങ്ങളെ വെളിച്ചത്തേക്ക് കൊണ്ടുവരാൻ The Kashmir Files, The Kerala Story, പുഴ മുതൽ പുഴ വരെ, വീർ സവർക്കർ തുടങ്ങിയ ചിത്രങ്ങൾക്ക് പ്രത്യേക പ്രദർശനമൊരുക്കിയ തത്വമയി കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ക്രീനിലെത്തിച്ചത് ഗോദ്ര കൂട്ടക്കൊലയുടെ വസ്തുതകൾ തുറന്നുകാട്ടുന്ന ചിത്രമായ the Sabarmati report. Gujarat കലാപത്തിലേക്ക് നയിച്ച ഗോദ്ര കൂട്ടക്കൊലയെയും മതഭീകരതയെയും മഹത്വവൽക്കരിച്ച് രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ സിനിമയെ ഉപയോഗിച്ച് നടത്തുന്ന പശ്ചാത്തലത്തിൽ തത്വമയിയുടെ പ്രത്യേക പ്രദർശനത്തിനെത്തിയത് നിറഞ്ഞു കവിഞ്ഞ സദസ്സ്. വിശിഷ്ട അതിഥികളടക്കം സിനിമ കണ്ടത് നൂറുകണക്കിന് ആളുകൾ. ഒപ്പം നിന്ന പ്രേക്ഷകർക്ക് ഒരായിരം നന്ദി.